ഇന്നിപ്പോൾ നമ്മൾ വന്നേക്കുന്നത് വേൾഡിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ശിവലിംഗത്തിന്റെ മുന്നിലാണ്. അത് ഒരു പുരാതന ശിവപാർവതി ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. അതായത് ഇതിന്റെ ചുറ്റും കഴുത്തിൽ മണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. വാ, കിടിലൻ സ്ട്രക്ചർ. അതുപോലെ അമ്പലത്തിനുള്ളിലേക്കുള്ള ഇനിയും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Hello friends, welcome back to my YouTube channel. ഇന്നിപ്പോൾ നമ്മൾ വന്നേക്കുന്നത് വേൾഡിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ശിവലിംഗത്തിന്റെ മുന്നിലാണ്. അത് ഇരിക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ ചെങ്കൽ എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്താണ്. ആക്ച്വലി എൻ്റെ വീടിനടുത്ത് നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ഉള്ളൂ. ഞാൻ neyyattinkara യിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ശിവലിംഗത്തിനുള്ളിൽ പോയിട്ട് അവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യുക. അത് മാത്രമല്ല, ഇവിടെ ഒരു പുരാതന ശിവപാർവതി ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. അതായത് ശിവനും പാർവതി ഒരുമിച്ചിരിക്കുന്ന ടെമ്പിളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഫുൾ എക്സ്പ്ലോറിംഗ് ആണ് ഇന്നത്തെ നമ്മളെ പരിപാടി. അപ്പോൾ ഒരു സീന് പോലും മിസ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാൻ മറക്കരുത്. അതുപോലെ മറ്റൊരു കാര്യം, ഇനിയും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ let's go. Actually ഇതൊരു പഴയ അമ്പലമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ഉള്ളിലേക്ക് വന്നപ്പോൾ ആദ്യം കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ടായി ലൈഫ് സൈഡിൽ. അവിടെ നിന്ന് നമ്മളിതേ ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ആംബിയൻസ് ഉണ്ട്. ഫ്രണ്ടിൽ നന്ദീനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതും ഒരു രക്ഷയില്ലാത്ത ഭംഗിയിലാണ്, എന്താ പറയുക, ആ ഒരു ശില തന്നെ കൊത്തി വെച്ചേക്കുന്നത്. ആ എന്തൊരു ലുക്കാന്ന് നോക്കിയാൽ നന്ദീനെ. നന്ദിയുടെ ചുറ്റും കഴുത്തിൽ മണിയൊക്കെ കെട്ടിയിട്ടുണ്ട്.
വാ, കിടിലൻ സ്ട്രക്ചർ. അതുപോലെ അമ്പലത്തിനുള്ളിലേക്കുള്ള ഒരു എൻട്രൻസ് ആണ് കേട്ടോ. രണ്ട് സൈഡിലും ആനയുടെ സ്ട്രക്ചർ വെച്ചിട്ടുണ്ട്. വാ, ഓം നമ ശിവായ. അതിൻ്റെ മുകളിൽ തന്നെ ശിവനും പാർവതിയും ചേർത്തിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു ശിലയുടെ ഒരു സ്ട്രക്ചറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിലത്തെ ഈ ഒരു ഗോപുരം അടിപൊളിയാണ് കേട്ടോ നിർമ്മിച്ചേക്കുന്നത്. ഒരു പഴയകാല എന്താ പറയുക അമ്പലങ്ങളുടെ ഒരു രീതിക്കാണ് ഇവിടുത്തെ ഒരു സ്ട്രക്ചർ തന്നെ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇതിനധികം പഴക്കമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതിൻ്റെ സ്ട്രക്ചർ കാണുമ്പോൾ നമുക്കറിയാം ഇതിപ്പോൾ പണി ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഉള്ളിലേക്ക് പോയിട്ട് അവിടെ അകത്തൊരു അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് കണ്ടിട്ട് ലിംഗത്തിൻ്റെ അങ്ങോട്ട് പോകാം. Okay friends, let's go. ഇത് കണ്ടോ, ഇത് അമ്പലത്തിന്റെ മുന്നിലിട്ടേക്കുന്ന അത്തപ്പൂക്കളമാണ്. കിട്ടാൻ ഭംഗിയാണ്. കാരണം ഈ വർഷത്തെ ഓണത്തിന് ഞാൻ ഇന്നേ വരെ ഒരിടത്ത് അത്തപ്പൂക്കളായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും തിരുവോണ ദിവസമായിട്ട് ഒരു അത്തപ്പൂക്കളം കാണാൻ പറ്റി. കിടിലൻ വൈബാണ്. ഇത് കണ്ടോ, മുന്നൂറ് കിലോ വരെ ഭാരം തൂക്കാൻ എന്താ പാകമുള്ള തൊട്ടിലാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയിൽ ഒന്നാണിത്. പിന്നെ ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പാസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശിവലിംഗത്തിന് ഉള്ളിലേക്ക് പോവാണ്. ശിവലിംഗത്തിന് ഉള്ളിൽ പോയിട്ട് അകത്തുള്ള മുഴുവൻ കാഴ്ചകളും നമുക്ക് കാണാം. വായോ. ആ ശിവക്ഷേത്രത്തിന്റെ ഉള്ളിലേക്കുള്ളൊരു ഭംഗി. ഈ മേളത്തെ ഒരു സ്ട്രക്ചർ ഉണ്ട്, പഴയ കാലത്ത് കൊത്തിയേക്കുന്നതാണ് കേട്ടോ തടിയിൽ. കിടിലം ഭംഗിയും. അത് മാത്രമല്ല എങ്ങനെ ഇത്രയും എന്താ പറയുക ഡിസൈനായിട്ട് അവർ കൊത്തിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. അതും തടിയിലാണ് ഇത്രയും ക്ലാരിറ്റിയോടെ കൊത്തിയേക്കണത്. പഴയകാല സ്ട്രക്ചറാണത്. എന്തായാലും പുതിയ കാലത്തുള്ളതല്ല. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടെ നമുക്ക് കണ്ടേക്കാം. ഓക്കെ, ഇത് ശിവക്ഷേത്രത്തിന്റെ ഉള്ളിലേക്കുള്ള ഒരു സൈഡിലുള്ള വാതിലാണ് കേട്ടോ. ഇതിന്റെ മേളിലുള്ള ഗോപുരമൊക്കെ അടിപൊളിയായിട്ടാണ് പണിഞ്ഞേക്കുന്നത്. കിടില ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. ഒന്നും പറയാനില്ല, കിടില ആംബിയൻസ് ആണ്.
തുളസിയാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം പെയിന്റിങ്സ് ഇവിടെ ചുവരിൽ കുത്തിയിട്ടുണ്ട്. വാവ്, ഓരോ പെയിന്റിങ്സിലും ഓരോരുത്തർ ധ്യാനത്തിനിരിക്കുന്നതും പ്രാർത്ഥനയിലിരിക്കുന്നതും ഈ അമ്പലത്തിലെ ഓരോ സമയത്ത് നടന്നേക്കുന്ന എന്താ പറയുക വഴിപാടുകളുടെയും അർച്ചനകളുടെയും ഡീറ്റെയിൽ ആണ് ഇവിടുത്തെ പെയിന്റിങ്സിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ എൻഡിലായിട്ട് ഇതേ കണ്ടോ ഒരു ഗണേശന്റെ ഒരു ശില വെച്ചിട്ടുണ്ട്. അതും ആക്ച്വലി മണ്ണിൽ കൊത്തിയതാണ് കേട്ടോ. നമുക്കതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു സ്ട്രക്ചർ കാണാം. വാവ്. ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി. അപ്പോ നമുക്കിനി അടുത്തൊരു സ്പോട്ടിലോട്ട് പോകാം. ഇവിടെയും കുറച്ച് പെയിന്റിങ്സ് ഇരിപ്പുണ്ട് കേട്ടോ. ഇത് എന്തോരായിട്ട് തുളസിയാണ് കേട്ടോ. ഇതിന്റെ പേരെനിക്കറിയില്ല. ആക്ച്വലി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഇത് എന്തായിട്ട് തുളസിയാണെന്ന്. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് അകത്തേക്ക് പോവാം. ഇവിടത്തെ ഈ ഒരു സ്ട്രക്ചറിന്റെ ഹൈറ്റ് ഉണ്ടോ? ശിവലിംഗത്തിന്റെ ഏറ്റവും ഉയരം കണ്ടോ അത്? അപ്പൊ നമ്മളിത് അങ്ങനെ ഹൈറ്റ് ഉള്ള ശിവലിംഗത്തിന്റെ മുന്നിലെത്തി. അതായത് വേൾഡിലെ ഏറ്റവും ഹയസ്റ്റ് ശിവലിംഗത്തിന്റെ മുന്നിൽ നമ്മളെത്തി. ഇനി നമുക്ക് ഇതിന്റെ ചുറ്റുമുള്ള കുറച്ച് കാഴ്ചകളുണ്ട്, അതും കൂടെ നമുക്ക് ചുറ്റി നടന്ന് കണ്ടിട്ട് ശിവലിംഗത്തിന്റെ ഉള്ളിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അങ്ങനെ ദേ നമ്മൾ ശിവലിംഗത്തിൻ്റെ തൊട്ട് താഴെ എത്തിയിട്ടുണ്ട് നടന്നിട്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിലൊരു വ്യൂ ആണ് കേട്ടോ. കൊട്ടിലകവും എന്താ പറയുക പഴയ ഒരു കോവിലകത്തിൻ്റെ സ്റ്റൈലാണ് ഇവിടുത്തെ അമ്പലം നിർമ്മിച്ചേക്കുന്നത് തന്നെ. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ വടക്കുന്നാഥൻ്റെ ഒരു ചെറിയൊരു പതിപ്പ് ഇവിടെ ഉണ്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ഒരു ചെറിയൊരു സ്ട്രക്ചർ ഇവിടെ ഉണ്ട്, ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുമായിട്ട് ചുറ്റി കിടക്കുന്ന സ്ഥലങ്ങളാണിത്. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് നേരെ മുന്നോട്ട് പോകാം. ഓക്കെ, ഇവിടുത്തെ ഈ ഒരു സ്ട്രക്ചർ ഉണ്ടോ, ഒന്നും പറയാനില്ല മച്ചാന്മാരെ, കിടിലമാണ് കേട്ടോ, കിടിലം വൈബാണ് കേട്ടോ. ഇതിനെ ചുറ്റും ഇങ്ങനെ നടക്കാൻ തന്നെ അടിപൊളിയാണ്. നമുക്ക് എന്തായാലും അകത്ത് പോവാം. ഈ എൻട്രൻസ് ഉണ്ടോ, ശിവന്റെ ഡമരു തന്നെയാണ് ഇവിടുത്തെ എന്താ പറയാ എൻട്രൻസിന്റെ ഒരു ഡിസൈൻ തന്നെ ഉണ്ടോ. അഹം ബ്രഹ്മാസ്മി. ഇതിനുള്ളിലേക്ക് വരുമ്പോ ദേ ഇവിടെ കണ്ടോ ചെറിയൊരു കൃഷിത്തോട്ടമുണ്ട് ഇവിടെ.
അകത്തെടുക്കാൻ വിടുവോ?
അപ്പൊ ഞങ്ങളത് ശിവലിംഗത്തിന്റെ മുന്നേ എത്തി. പക്ഷെ ഇതിനുള്ളിലേക്ക് പോകാനുള്ള എൻട്രൻസ് അതായത് ഇവിടെയാണ്. പക്ഷെ ഇതിനുള്ളിലേക്ക് എന്താ പറയാ വീഡിയോ എടുക്കാൻ പാടില്ല, മൊബൈലും കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ സോ അകത്ത് പോയിട്ട് ഉള്ളിലെ കാഴ്ചകൾ ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് വിവരിച്ചു തരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സാനിറ്റൈസർ ചെയ്തിട്ട് വേണം ഉള്ളിലേക്ക് പോകാൻ. ഓക്കെ,
ഉം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ശിവലിംഗത്തിനുള്ളിലെല്ലാം പോയി കറങ്ങി തളർന്ന് എന്ന് പറയുന്നില്ല, അടിപൊളി ഒരു കിടിലം വൈബും പിടിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കാരണം ഇപ്പം ഞാൻ കണ്ട കാര്യങ്ങളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ലിംഗത്തിനുള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കുഞ്ഞു ശിവലിംഗം വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഒരു കുഞ്ഞു മാനസ സരോവരം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പാർവതി ദേവി പണ്ട് കുളിച്ചിട്ട് ശിവൻ അർച്ചന ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം കാണാൻ പറ്റുന്നത്. അത് നമുക്ക് സ്വന്തമായിട്ട് അർച്ചന ചെയ്യാം. അതായത് ശിവലിംഗത്തിന് നമുക്ക് സ്വന്തമായിട്ട് പൂജ ചെയ്തിട്ട് അർച്ചന, അതായത് പഴയ ഒരു കോൺസെപ്റ്റാണത്. അതിനെപ്പറ്റിയുള്ള പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ പിന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ അതുപോലെ അവിടെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ഓരോരോ ഋഷിമാർ, മഹർഷിമാർ, ഇവരുടെ സ്ട്രക്ചേഴ്സ് ചെയ്തു വെച്ചിട്ടുണ്ട് കല്ലിൽ. അതുപോലെ അവിടെ നിന്ന് നമ്മൾ നേരെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ആദ്യം ഒരു കുഞ്ഞ് എന്താ പറയുക ഒരു കൽമണ്ഡപം പോലെ ഉള്ളിലേക്കാണ് ഇറങ്ങി ചെല്ലുക. അവിടെ ശിവന്റെ ലിംഗരൂപങ്ങൾ, ഓരോരുത്തും ശിവന്റെ ലിംഗരൂപങ്ങളാണ് സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് മേളിലേക്ക് പോകുമ്പം എന്താ പറയുക ഗണപതിയുടെ ഒരു സ്ട്രക്ചർ കാണാൻ പറ്റും. ഗണപതിയും വ്യാസമഹർഷിയാണെന്ന് തോന്നുന്നു, മറന്നുപോയി. കറക്റ്റ് ആണെങ്കിൽ ഓക്കെയാണ്. രണ്ടുപേരും കൂടെ ഇരിക്കുന്ന ഒരു സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മൾ മേളിലേക്ക് കയറും തോറും ഓരോ സർക്കിളിനും ഓരോ പ്രത്യേകത ഉണ്ട്. ഇവിടുത്തെ ഏഴ് നില കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ചക്രാസിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മളെ ശരീരത്തിലുള്ള ഏഴ് ചക്രങ്ങളെ നമ്മൾ ഓരോ ചുറ്റും കയറി ചെല്ലുമ്പോഴും നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഓരോ ചക്രാസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇതിനുള്ളിൽ എന്താ പറയുക ഹിഡൻ ആയിട്ട് കൊത്തി വെച്ചേക്കുന്നത്. ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാവുന്നവർക്ക് ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ് ഈ ചക്ര ഏഴ് ചക്രാസും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിവുള്ളവർക്ക് ഇപ്പോൾ പറയുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. അതുപോലെ നമ്മൾ ഏഴ് നിലകളിലും ഇതുപോലെ ഏഴ് ചക്രങ്ങളാണ് നിർമ്മിച്ചേക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശിവന്റെ ലിംഗങ്ങളും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സ്റ്റോറീസ് ആയിട്ടുള്ള കാര്യങ്ങൾ കല്ലിൽ കൊത്തിയിട്ടുണ്ട് ചുമരിൽ. ഇതൊക്കെയാണ് ഇതിനുള്ളിലെ മെയിനായിട്ടുള്ള കാഴ്ച. അതുപോലെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ശിവനും പാർവതിയും കൈലാസത്തിൽ ചേർന്നിരിക്കുന്ന ഒരു കിടില മനോഹര കാഴ്ചയാണ്. കാരണം അത് അതിനുള്ളിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക അനുഭൂതിയും പ്രത്യേക വൈബുമാണ് കിട്ടുക. കാരണം അത്രയ്ക്ക് പറയാൻ തന്നെ പറയാൻ തന്നെ പറ്റാത്ത അത്രയ്ക്ക് അടിപൊളി ഒരു വൈബാണ്. അതായത് ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയില്ല, അതിൻ്റെ ഒരു മേൽത്തട്ടിലൊരു കോൺഷ്യസ് കിട്ടുന്ന ഒരു തരം എനർജിയാണ് അതിനുള്ളിൽ നമുക്ക് നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുക. പിന്നെ ഈ ചക്രാസിനെ പറ്റി ഞാൻ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിവ്യൂ തന്നെ ചെയ്യുന്നുണ്ട്. കാരണം ഇന്നിപ്പോൾ നമുക്ക് ഞാനിവിടെ സംസാരിക്കാനായിട്ടൊരു പോറ്റീൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷെ പുള്ളി ഇന്ന് ഫ്രീ അല്ല. കാരണം എനിക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് അറിയണമായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ദിവസം നമ്മളിവിടെ വരുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഡീറ്റെയിൽ ആയിട്ട് എന്താ പറയുക ഈ ഏഴ് നിലയിലുള്ള ഏഴ് ചക്രങ്ങളെ പറ്റിയും അതുമായിട്ട് ബന്ധപ്പെടുത്തി എന്താ പറയുക പൂജിക്കാൻ വെച്ചേക്കുന്ന ശിവലിംഗങ്ങളെ പറ്റിയും അതുമായിട്ട് ബന്ധപ്പെട്ട ടെക്സ്ചറായിട്ട് ചുമരിൽ കുത്തിയേക്കുന്ന കുറച്ചധികം എന്താ പറയുക സ്കൾപ്ചേഴ്സ് ഉണ്ട്. അപ്പം അതുമായിട്ടൊക്കെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് എടുക്കണം. അത് ഇവിടെ ഒരു ദിവസം ഫ്രീ ആവുന്ന ദിവസം ഞാൻ തീർച്ചയായിട്ടും ഇവിടെ വരുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫുൾ ഡീറ്റെയിൽ, അതായത് ഈ ശിവലിംഗത്തുമായിട്ട് ബന്ധപ്പെട്ട ഫുൾ ഡീറ്റെയിൽ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഡീറ്റെയിൽ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വരിക. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കാണാൻ മറക്കരുത്. കാരണം അത്രയ്ക്ക് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏകദേശം അധികം ആൾക്കാർക്കും അറിയില്ലാത്തൊരു കാര്യമാണ് ഈ എന്താ പറയുക ചക്രാസും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും. ഇത് ആക്ച്വലി സയൻസിൻ്റെ പരത്തും പറയാം, സയൻസിൻ്റെ രീതിയിലും പറയാൻ പറ്റും. പിന്നെ എന്താ പറയുക ദൈവങ്ങളുടെ രീതിയിലും പറയാൻ പറ്റും. അതായത് നമ്മുടെ ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ചില ആൾക്കാർ അത് പൊട്ടത്തരമെന്ന് പറയും, ചില ആൾക്കാർക്ക് അത് റിയാലിറ്റിയാണ്. എൻ്റെ കോൺസെപ്റ്റിൽ ഈ ചക്രാസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ റിയാലിറ്റിയിൽ കൊണ്ട് നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്കിതിൻ്റെ ഡീറ്റെയിൽ പൂർണ്ണമായിട്ട് അറിയാനുള്ള ഒരു ആഗ്രഹത്തിൽ ഞാൻ നിൽക്കുന്നത്. സോ വരും ദിവസങ്ങളിൽ ഞാൻ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ കറക്കങ്ങളും കാര്യങ്ങളും കഴിഞ്ഞു ഞങ്ങൾ തിരിച്ചു പോവാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ സീ ഫ്രണ്ട്സ്. അതുപോലെ മറ്റൊരു കാര്യം, ഇനിയും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയിടരുത്, അമർത്തിയിടുക. ഓക്കെ, അപ്പോൾ സീ ഫ്രണ്ട്സ്.